കൊല്ലം കോർപ്പറേഷന്റെ മറ്റൊരു അഴിമതിയും കൂടാണ് ഇവിടെ വെളിപ്പെട്ടിരിക്കുന്നത്. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ സ്ഥലത്താണ് കോർപ്പറേഷന്റെ സ്ഥലമെന്നും പറഞ്ഞ് ഒരു കമ്പനിക്ക് ഫുഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഏതാണ്ട് പതിനഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കി ഈ ഈ ഇവിടെ ഈ ഹൈവേയുടെ സമീപത്ത് തന്നെ ഇതിവിടെ തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞു, കറണ്ട് കിട്ടിയിട്ടില്ല. ഈ അഞ്ച് രൂപ നിരക്കിൽ, ഒരു കിലോയ്ക്ക് അഞ്ച് രൂപ നിരക്കിലാണ് ഇവിടെ വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ കമ്പനിയുടെ ആൾക്കാർ പറയുന്നത് ഞങ്ങളിത് ഈ മിഷൻ വിൽപ്പനയ്ക്ക് വേണ്ടി ഒരു ഡെമോ സ്ഥാപിച്ചിരിക്കുകയാണ്. ഞങ്ങളിത് ഒരു വർഷത്തിനകത്ത് സമീപ പ്രദേശത്തുള്ള പഞ്ചായത്താവട്ടെ കോർപ്പറേഷൻ ആവട്ടെ ആർക്ക് വേണമെങ്കിലും ഞങ്ങളുടെ മിഷൻ വാങ്ങിക്കൊണ്ട് പോകാം. ആ മിഷനിൽ കാണുവാനും ഇതെങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇത്രയും മുതൽ മുടക്കി ഈ ഈ കോർപ്പറേഷൻ്റെ അനുമതിയോടുകൂടി ഇത്തരത്തിൽ ഇവിടെ നടത്തിയിരിക്കുന്നത് എന്നാണ് കമ്പനി അധികൃതരും ഇതിൻ്റെ ജീവനക്കാരും നമ്മളോട് സംസാരിച്ചിരിക്കുന്നത്. പക്ഷേ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും പ്രതിപക്ഷ കക്ഷികളും ജനങ്ങളും ഒക്കെ പറയുന്നത് ഒരു അഴിമതിയാണ്.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തുമ്പൂർമുഴി പിന്നെ മാലിന്യ സംസ്കരണ യൂണിറ്റ് എന്നും പറഞ്ഞ ഒരു ഷെഡ് കെട്ടി അതിൻ്റെ അതിൻ്റെ അവശിഷ്ടമാണ് നമ്മുടെ പിന്നിൽ കാണുന്നത്. അത് മര്യാദയ്ക്ക് പ്രവർത്തിപ്പിക്കാതെ ശരിയായിട്ട് പരിപാലിക്കാതെ നശിച്ച് തുരുമ്പെടുത്തപ്പോൾ ഇപ്പോൾ ഒരു സ്വകാര്യ കമ്പനിക്ക് ഇത് തീരെഴുതി കൊടുത്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് തുച്ഛമായ വാടക ഈടാക്കിക്കൊണ്ട് എന്ന് പറഞ്ഞ് ഇത് വേസ്റ്റ് ഫുഡ് വേസ്റ്റ് കൈകാര്യം ചെയ്യാനുള്ള ഒരു പുതിയ സംവിധാനം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പ്രവർത്തനം ഇതിൻ്റെ പ്രവർത്തനം പൂർത്തിയായില്ല, ഇതിൻ്റെ വർക്ക് പൂർത്തിയായില്ല. പക്ഷേ മൂന്നാം തീയതി മന്ത്രിയും മേയറും പരിവാരങ്ങളൊക്കെ വന്നത് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു.
കറണ്ടും കിട്ടിയിട്ടില്ല. Three piece
three phase connection കിട്ടിയിട്ടില്ല. ഇപ്പോഴും നമുക്ക് കണ്ടാൽ അറിയാം ഇതിൻ്റെ ഇതിൻ്റെ ബേസിക് പണികൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മെക്കനൈസ്ഡ് എയറോബിക് കമ്പോസ്റ്റിംഗ് യൂണിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവർ പറയുന്നത് ഇവിടെ ഭക്ഷണ വേസ്റ്റ് കൊണ്ടുവന്നാൽ, ഭക്ഷണാവശിഷ്ടം കൊണ്ടുവന്നാൽ അത് ഇവിടെ പരിപാലിച്ച് അതെ പരിപാലിച്ച് കൈകാര്യം ചെയ്ത് അത് വളമാക്കി മാറ്റും എന്നാണ് പറയുന്നത്.
കിലോ കിലോ അഞ്ച് രൂപയെന്നാണ് അവർ പറയുന്നത്.
എന്നിട്ട് ആ വളം വിൽക്കും എന്നാണ് പറയുന്നത്. ആ വളം വിൽക്കുന്നതിൻ്റെ ലാഭവിഹിതം എന്നുള്ള നിലയിൽ പ്രതിമാസം പതിനായിരം രൂപ കോർപ്പറേഷനിലേക്ക് അടച്ചേക്കാം എന്നുള്ളതാണ് അവരുടെ കരാറ്. ഈ സ്ഥലം ഇത്രയും സൗജന്യമായിട്ട് അവർക്ക് അതിനു വേണ്ടി കൊടുത്തിരിക്കുകയാണ്.
അല്ല, ഈ കരം നാഷണൽ ഹൈവേയുടെ അതോറിറ്റിയുടെ ആണ്.
ഇത് ഇത് കോർപ്പറേഷൻ എങ്ങനെ കൊടുക്കും എന്നെനിക്കറിയത്തില്ല. കാരണം ഇത് നാഷണൽ ഹൈവേയുടെ സ്ഥലമാണ്. നാഷണൽ ഹൈവേയിൽപ്പെട്ട ഈ സ്ഥലം കോർപ്പറേഷൻ എങ്ങനെയാണ് വാടകയ്ക്ക് കൊടുക്കുന്നതെന്ന് അറിയത്തില്ല. അതിലെല്ലാം ഉപരി കോർപ്പറേഷൻ്റെ പൊതുവായൊരു നയം ആശ്രാമം മൈതാനം, പോളയത്തോട് ശ്മശാനം, മുളങ്കാടകം ശ്മശാനം, ഇത്തരം സ്ഥലങ്ങളെല്ലാം അവരുടെ വേസ്റ്റ് ഡംപിംഗ് കേന്ദ്രങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ്. ആത്മാക്കളെ പോലും വെറുതെ വിടാൻ തയ്യാറല്ല എന്നാണ് കോർപ്പറേഷൻ ഇതിലൂടെ പറയുന്നത്.